Abba love and cooking stories.
Hello, welcome back to my channel. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്കായിട്ട് പരിചയപ്പെടുത്തുന്നത് വളരെ ടേസ്റ്റി ആയിട്ട് വളരെ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റുന്ന നല്ലൊരു ബർഗറിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഇത് വളരെ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. വീട്ടിൽ ഗസ്റ്റ് ആരെങ്കിലുമൊക്കെ വരുന്ന സമയത്ത് വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റുന്ന ഒരു റെസിപ്പിയാണ്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. കൂടെ തന്നെ ആ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യാനായിട്ട് മറക്കരുത്. എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് നേരെ റെസിപ്പിയിലോട്ട് പോകാം. ആദ്യം തന്നെ നമുക്ക് ബർഗറിൻ്റെ ഉള്ളിലോട്ട് ഇട്ട് വെക്കാനുള്ള ഫ്രഞ്ച് ഫ്രൈസ് ഒന്ന് ഫ്രൈ ആക്കിയെടുക്കാം. ഇതുപോലെ നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി മാറ്റി വെക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് നമുക്ക് നേരെ falafel ഇതുപോലെ തന്നെ അതേ എണ്ണയിലിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു റെസിപ്പി ഞാനിതിൻ്റെ ലാസ്റ്റായിട്ട് വീഡിയോൻ്റെ ലാസ്റ്റിലായിട്ട് ഒന്ന് ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് വീഡിയോ ആയിട്ട് ഞാൻ എടുത്തിട്ടില്ല, ഇതുപോലെ ഒന്ന് പറഞ്ഞു തരാം. അപ്പോൾ ഇതുപോലെ ഒന്ന് നമുക്ക് ചിക്കൻ ഒന്ന് ഫ്രൈ ആക്കി മാറ്റി വെക്കണം കേട്ടോ. ഇതിലോട്ട് ഞാൻ കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പിട്ടിട്ട് നന്നായിട്ടൊന്ന് കുക്കറിൽ ഒരു മൂന്ന് വിസിൽ വരുന്നത് വരെ വേവിച്ചെടുത്തതിന് ശേഷം ഇതുപോലെ ഇങ്ങനെ പിച്ചിയെടുത്ത് ഒന്നുകൂടി ഫ്രൈ ആക്കിയെടുത്ത് മാറ്റി വെക്കുകയാണേ. അപ്പോൾ ഇതുപോലെ falafel നല്ല രീതിയിൽ തന്നെ നമുക്ക് ഫ്രൈ ആക്കി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ടായിട്ട് ഒരു ഓണിയൻ ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് സ്ലൈസ് ചെയ്തെടുക്കുക. നിങ്ങൾ ഓരോരുത്തർ ഉപയോഗിക്കുന്ന ബർഗറിൻ്റെ ബണ്ണുണ്ടല്ലോ, അതിനനുസരിച്ച് ഓണിയൻ്റെ അളവ് കൂട്ടുകയോ കുറക്കുകയോ ഒക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ സ്ലൈസ് ചെയ്തെടുക്കണം. വളരെ തിന്നായിട്ട് എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ഒരു കുക്കുംബറാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. കുക്കുംബറിൻ്റെ തലഭാഗം നമുക്കിതുപോലെ ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം കുറച്ച് വലിയ കഷ്ണങ്ങളായിട്ടുള്ള ഭാഗമുണ്ടല്ലോ, അതായത് നടുഭാഗമാണ് നമുക്ക് ഇതിലോട്ടായിട്ട് കുറച്ചുകൂടി വെക്കുമ്പോഴൊക്കെ നല്ല രീതിയിൽ പെർഫെക്റ്റ് ആയിട്ട് കിട്ടുക. അപ്പോൾ അതിനെ ഞാൻ ഇതുപോലെ തന്നെ നന്നായിട്ടൊന്ന് കട്ട് ചെയ്ത് മാറ്റി വെക്കുകയാണ് കേട്ടോ. ഇനി ഞാൻ ഇതിലേക്കായിട്ട് ഒരു ക്യാപ്സിക്കാണ് ഉപയോഗിക്കുന്നത്. ക്യാപ്സിക്കം അതുപോലെ തന്നെ ഇതിൻ്റെ ഈ മുകൾ ഭാഗം ഉണ്ടല്ലോ, അത് കട്ട് ചെയ്ത് ഒഴിവാക്കുക, അത് നമുക്ക് ആവശ്യമില്ല. ഇതുപോലെ ചെറുതായിട്ട് തിന്നായിട്ട് അരിഞ്ഞെടുത്ത് മാറ്റി വെക്കാം കേട്ടോ. ഇതുപോലെ റൗണ്ട് ഷേപ്പിൽ അരിഞ്ഞെടുക്കുന്നതാണ് കേട്ടോ നല്ലത്. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ തന്നെ വെക്കാനായിട്ട് പറ്റും. ഇനി കുറച്ച് മല്ലിയില നന്നായിട്ട് പൊടിയായിട്ട് അരിഞ്ഞെടുക്കണം. ആദ്യം ഇതുപോലെ ഇങ്ങനെ ഒന്ന് അരിഞ്ഞെടുത്തതിന് ശേഷം വീണ്ടും നമുക്കതിനെ ഒന്നുകൂടി ഇങ്ങനെ അരിഞ്ഞെടുത്തിട്ട് ആ ഒരു രീതിയിൽ വേണം കേട്ടോ നമ്മൾ ഇതിലേക്കായിട്ട് ഉപയോഗിക്കാനായിട്ട്. അപ്പം നല്ല തിന്നായിട്ട് നമുക്ക് കിട്ടും. ദാ ഈ ഒരു രീതിയിലാണ് ഞാൻ ചെയ്തെടുക്കുന്നത്. ഇനി ഒരു ടൊമാറ്റോ ആണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. അത്യാവശ്യം വലിയ ടൊമാറ്റോ ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കണം. അതും അതുപോലെ തന്നെ നന്നായിട്ട് പഴുത്തത് വേണ്ട, ഒരു മീഡിയം ലെവലിൽ പഴുത്ത ആ ഒരു രീതിയിലുള്ള ടൊമാറ്റോ ആണ് കൂടുതൽ നല്ലത് കേട്ടോ. അതിനെ ഇതുപോലെ തന്നെ വളരെ തിന്നായിട്ട് നമുക്ക് അരിഞ്ഞെടുത്ത് മാറ്റി വെക്കാം.
ഇതാ ഇതുപോലെ ഞാൻ മയോണൈസ് ഉണ്ടാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് ടൊമാറ്റോ കെച്ചപ്പ് കൂടി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ Bun. നമ്മൾ burger ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്ന Bun നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കാനായിട്ട് കിട്ടും കേട്ടോ. ഈ ഒരു രീതിയിൽ സ്ലൈസ് ചെയ്ത് മാറ്റി വെക്കുക. രണ്ട് കഷ്ണങ്ങളായിട്ട് ഞാനിവിടെ മുറിച്ചെടുത്ത് ഇത്രയും കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഒരു രീതിയിൽ മുഴുവനായിട്ട് ഇവിടെ സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്നായിട്ട് ഉണ്ടാക്കിയെടുക്കാനായിട്ട് തുടങ്ങാം. ആദ്യം നമുക്ക് ടൊമാറ്റോ കെച്ചപ്പ് ഇതാ ഇതുപോലെ ഒരു ബണ്ണിൻ്റെ മുകളിലോട്ടായിട്ട് ഒഴിച്ചു കൊടുക്കുക. അതേ ലെവലിൽ തന്നെ നമുക്ക് മയോണൈസും ഒഴിച്ചു കൊടുത്ത് വേറൊരു സ്പൂൺ ഉപയോഗിച്ചിട്ട് നന്നായിട്ട് ഇതിനെ ഒന്ന് പരത്തി കൊടുക്കുക. അതേ സ്പൂൺ ഉപയോഗിക്കരുത് കേട്ടോ. ഇതുപോലെ വേറൊരു സ്പൂൺ ഉപയോഗിച്ചിട്ട് നല്ല രീതിയിലൊന്ന് പരത്തി കൊടുത്തതിന് ശേഷം അടുത്ത ബണ്ണിലോട്ടും ഇതേ രീതിയിൽ തന്നെ നമുക്കൊന്ന് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്കിതിനെ എന്നിട്ട് ഇതേ രീതിയിലൊന്ന് ചെയ്തെടുത്തതിന് ശേഷം ഇത് മാറ്റി വെക്കുക. എന്നിട്ട് അതിൽ നിന്ന് ഒരു പീസ് എടുത്തതിന് ശേഷം അത്യാവശ്യം വലിയൊരു കുക്കുംബറിൻ്റെ പീസ് ഇതിൻ്റെ മുകളിലോട്ടായിട്ട് നമുക്കിങ്ങനെ പരത്തി വെച്ച് കൊടുക്കുക. അതുപോലെ നമ്മളിത് വെച്ച് കൊടുക്കുന്ന സമയത്ത് ഇതിൻ്റെ സൈഡ് ഭാഗത്തോട്ടായിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കണം. എന്നിട്ട് അതിൻ്റെ മറ്റൊരു ഭാഗത്തോട്ട് നമുക്ക് ക്യാപ്സിക്കം കട്ട് ചെയ്തത്, മറ്റൊരു ഭാഗത്തോട്ട് ഓണിയൻ കട്ട് ചെയ്തത് അതുപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇനി ഒരു ചെറിയൊരു പീസ് കുക്കുംബർ അതിൻ്റെ സെൻറ്റർ ഭാഗത്തോട്ടായിട്ട് വീണ്ടും വെച്ച് കൊടുക്കുക. അങ്ങനെ നമുക്ക് എത്ര തണ്ട് നമുക്ക് വെജിറ്റബിൾസ് വേണോ അതുപോലെ നമുക്ക് ഉപയോഗിക്കാം. ഇനി കുറച്ച് മല്ലിയില ഇതിൻ്റെ മുകളിലോട്ടായിട്ട് നമുക്ക് ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പം മല്ലിയില ഇതെല്ലാം നമുക്ക് തീരുമാനിക്കാം, എന്തൊക്കെ വെജിറ്റബിൾസ് ഉപയോഗിക്കണം, ഇഷ്ടമുള്ളവർക്ക് അതിനനുസരിച്ച് വെച്ച് കൊടുക്കുക. ഞാനിവിടെ ഈ ഒരു രീതിയിലാണ് ചെയ്തെടുക്കുന്നത്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് മയോണൈസും അതുപോലെ തന്നെ കുറച്ച് കെച്ചപ്പും ഇതിൻ്റെ മുകളിലോട്ടായിട്ട് നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ചുകൂടി ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കുക. ദാ ഇതുപോലെ ഒന്ന് സ്പ്രെഡാക്കി വെച്ചതിന് ശേഷം അടുത്തതായിട്ട് നമുക്ക് ഫ്രഞ്ച് ഫ്രൈസ് വെച്ച് കൊടുക്കുക. ഫ്രഞ്ച് ഫ്രൈസ് അതുപോലെ തന്നെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് മൂന്നോ നാലോ കഷ്ണങ്ങളായിട്ട് വെച്ച് കൊടുക്കാം. ഞാനിവിടെ രണ്ട് മൂന്ന് കഷ്ണങ്ങളായിട്ടാണ് ഇവിടെ വെച്ച് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതും കൂടി വെച്ച് കൊടുത്ത് അതിനുശേഷം നമുക്കിതിൻ്റെ മുകളിലോട്ടായിട്ട് ചിക്കൻ ഫ്രൈ ചെയ്തിട്ടുണ്ടല്ലോ, അതാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഇതുപോലെ ഫ്രൈ ചെയ്തത് ഇതിൻ്റെ മുകളിലോട്ടായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഈ ഒരു രീതിയിൽ ചെയ്തെടുത്തതിന് ശേഷം ഇനി നമുക്ക് falafel ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ, falafel നമ്മൾ വെച്ച് കൊടുക്കുന്ന സമയത്ത് ഒന്ന് പ്രസ്സാക്കിയെടുത്ത് അതിനെ ഒന്ന് ഇതുപോലെ ഒന്ന് അമർത്തി കൊടുക്കുക. അതിന് ശേഷം വേണം നമ്മളിത് വെച്ച് കൊടുക്കാൻ. ഇനി നമുക്കിതിൻ്റെ മുകളിലോട്ടായിട്ട് ബാക്കിയുള്ള ബണ്ണിൻ്റെ പീസ് വെച്ച് കൊടുത്ത് അതിൻ്റെ മുകളിലോട്ടായിട്ട് ഞാൻ ഇതുപോലെ ഒരു സ്റ്റിക്ക് ഉപയോഗിച്ചൊന്ന് കുത്തി വെക്കുന്നുണ്ട്. ദാ ഇതുപോലെ, ഇത് കണ്ടോ, ഇപ്പം നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള chicken burger തയ്യാറായിട്ടോ. അപ്പോൾ ഇതേ രീതിയിൽ തന്നെ ഞാൻ അടുത്തത് ഒന്നുകൂടി ഉണ്ടാക്കിയെടുക്കുന്നത് കാണിച്ചു തരാം കേട്ടോ. ഇനി ഞാൻ falafel ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് പറഞ്ഞുതരാം കേട്ടോ. ഞാൻ ഇതിലോട്ടായിട്ട് falafel ഉപയോഗിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അത് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് ഒരു മൂന്ന് നാല് മണിക്കൂർ നേരം നമ്മൾ കാബൂൾ കടല ഉണ്ടല്ലോ, അഥവാ വെള്ളക്കടല, അതിനെ നന്നായിട്ടൊന്ന് കുതിർത്തെടുത്ത് അതിനുശേഷം നമ്മൾ അതിനെ വാർത്തിയെടുത്തൊന്ന് ഡ്രൈ ചെയ്ത് മാറ്റി വെക്കുക. അതിനുശേഷം നമുക്കതിനെ നന്നായിട്ടൊന്ന് മിക്സിയിലിട്ട് അരച്ചെടുക്കുക. അതിൻ്റെ കൂടെ നമുക്ക് വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം സവാള, കുറച്ച് മല്ലിയില, കുറച്ച് നല്ല ജീരകം കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. നന്നായിട്ട് നമ്മളിതിനെ നമ്മളൊരു വടയൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു പരുവത്തിലുള്ള മാവായിട്ട് വേണം നമ്മളിതിനെ അരച്ചെടുക്കാനായിട്ട്. എന്നിട്ട് നമുക്ക് ചെറിയ ബോൾസാക്കി എടുത്ത് ബോൾസ് ആ രൂപത്തിലാണല്ലോ falafel ഉണ്ടാകുക, ആ ഒരു രൂപത്തിൽ വേണമെങ്കിൽ അതുപോലെ നിങ്ങൾക്ക് ഫ്രൈ ചെയ്തെടുക്കുക. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഞാൻ ഉണ്ടാക്കിയെടുത്തതുപോലെ തന്നെ ഒരു വടയുടെ ഷേപ്പിലായിട്ട് ആ ഒരു രീതിയിലും ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് പറ്റും. നമ്മൾ ബർഗറിലോട്ടൊക്കെ ആണെങ്കിൽ ഈ ഒരു രീതിയിൽ ഫ്രൈ ചെയ്തെടുക്കുന്നതാണ് കേട്ടോ. ഇത് ഇത് കണ്ടോ, ഈ ഒരു രീതിയിൽ ഫ്രൈ ചെയ്തെടുത്താൽ വളരെ നന്നായിരിക്കും. ഇനി നമുക്കിതിൻ്റെ മുകളിലോട്ടായിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്ത് അതിൻ്റെ മുകളിലോട്ടായിട്ട് നമുക്ക് സ്റ്റിക്ക് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ burger തയ്യാറായി. ഇത് കണ്ടില്ലേ, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് നമുക്ക് കുട്ടികൾക്കൊക്കെ ഈവനിങ് സ്നാക്കായിട്ട് കൊടുക്കാനായിട്ട് വളരെ നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. ഇനി നമുക്ക് പുതിയൊരു വീഡിയോയിൽ കാണാം.